നല്ല വിഭവ സമൃദ്ധമായ ഊണ് കഴിച്ചിട്ട് ഒരുപാട് നാളായിട്ടോ ഞാൻ. വാ, നമുക്ക് കഴിക്കാം. മൂന്നുതരം വെറൈറ്റിയുള്ള കേസരി, പിന്നെ ചമ്മന്തി, പയറുതോരൻ, അവിയല്, അച്ചാറ്, സാമ്പാറ്, മോര്, പിന്നെ തൈരുണ്ട്, പിന്നെ ദാ മീൻകറിയുണ്ട്, മീൻകറി ഒരു പീസും ഉണ്ട് കേട്ടോ. ഇതാ കണവയുണ്ട്, കണവ ഫ്രൈ ഉണ്ട്, പിന്നെ പ്രോൺസ് ഉണ്ട്, അതും ഇടുക്കിയിലെ കുത്തി കിടന്നിട്ടുണ്ട് കേട്ടോ സംഭവം. പിന്നെ അതുപോലെ തന്നെ പാരമീൻ ഫ്രൈ ഉണ്ട്. ഇനി അങ്ങോട്ട് ഓണമൊക്കെ വരെയാണ്. അതോടനുബന്ധിച്ചിട്ട് ഇവര് പന്ത്രണ്ട് കൂട്ടം കറികളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സദ്യ ഇവര് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓർഡറൊക്കെ ഇവര് എടുക്കുന്നുണ്ട് ഇപ്പോഴേ. സോ അത് മറക്കണ്ട സദ്യക്ക് വേണ്ടിയിട്ട്. ഫാസ്റ്റ് മൂവിംഗ് ആയിട്ട് വേറൊരു സാധനം ഇവിടെ ചിക്കൻ ബിരിയാണി. ഇതാ ഇതിപ്പോ എങ്ങനെ തുറക്കണ കൺഫ്യൂഷൻ ആട്ടോ. വാഴയിൽ പൊതിഞ്ഞെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ പൈനാപ്പിൾ ഉണ്ട്, ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, കേസരി ഉണ്ട്, പിന്നെ ഒരു പപ്പടമുണ്ട്. വാഴയിലൊക്കെ മാറ്റി പ്ലേറ്റിലോട്ടാക്കിയപ്പോ ഈ ബിരിയാണി ഒരു മണമുണ്ട് കേട്ടോ. സാറേ, സത്യം പറഞ്ഞാൽ ചിക്കനുള്ള ഒന്നും കാണാൻ വയ്യ, അമ്മാതിരി മണം.
ഈ ഒരു സ്പോട്ടിൽ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാനും ചില്ലിയാനായിട്ട് ചായ ഉണ്ട്. പിന്നെ അറബിക്, ചൈനീസ്, മന്തി, മീൽസ്, ബിരിയാണി എല്ലാം കഴിക്കാനായിട്ട് റുമാനി ഗ്രിൽ ഹൗസ് ഉണ്ട്. പിന്നെ ഫ്രൈഡ് ചിക്കൻ കഴിക്കാനായിട്ട് നമ്മുടെ കോക്കോ കൂപ്പയും ഇവിടെ ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ നമ്മുടെ ട്രിവാൻഡ്രം വെമ്പായം ഇന്ത്യൻ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട.